മഞ്ഞാമ്പൽക്കുന്ന്. ആ പേരിൽ തന്നെ ഒരു കുളിരുണ്ടായിരുന്നു, ഒപ്പം നേർത്തൊരു വിഷാദവും. പ്രഭാതങ്ങളിൽ സ്വർണ്ണവെയിൽ പരക്കുമ്പോൾ അടുത്തുള്ള വയലുകൾക്ക് മുകളിൽ പാൽപ്പുഴ പോലെ മഞ്ഞ് തങ്ങി നിൽക്കും. അതുകൊണ്ടാവാം ആ ഗ്രാമത്തിന് ആ പേര് വന്നത്. പച്ചപ്പിട്ട് വിരിച്ച നെൽപ്പാടങ്ങൾ, അവയ്ക്ക് അതിരിട്ട് കാവൽ നിൽക്കുന്ന തെങ്ങിൻതോപ്പുകൾ, ഇടയ്ക്കൊക്കെ മേഘങ്ങളെ തൊടാനെന്നോണം തലയുയർത്തി നിൽക്കുന്ന കുന്നിൻ ചെരുവുകൾ. രാത്രിയിൽ ചീവീടുകളുടെ സംഗീതമൊഴുകിവരും. മിന്നാമിനുങ്ങുകൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് വന്നതുപോലെ മിന്നിമറയും. പുറമെ നിന്ന് നോക്കുന്ന ഏതൊരാൾക്കും അതൊരു സ്വർഗഭൂമിയായി തോന്നും. എന്നാൽ ഈ സൗന്ദര്യത്തിനു പിന്നിൽ ദാരിദ്ര്യത്തിന്റെ ഒരു മൂടുപടം തങ്ങിനിന്നിരുന്നു. മഞ്ഞാമ്പൽക്കുന്നിലെ മിക്ക വീടുകളിലും പട്ടിണിയുടെ ഗന്ധം പുകഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെയൊരു കുന്നിൻ ചെരുവിലാണ് ഫാത്തിമയുടെ ഓടിട്ട വീട് നിന്നിരുന്നത്. കാലപ്പഴക്കത്താൽ ഓടുകൾ നിറം മങ്ങി ചിലത് പൊട്ടിപ്പൊളിഞ്ഞിരുന്നു. മഴക്കാലത്ത് ആ വിടവുകളിലൂടെ ആകാശം കരഞ്ഞ് ഭൂമിയെ തൊട്ടു. ഈ വീട്ടിലാണ് ഫാത്തിമയും അവളുടെ സ്വപ്നങ്ങളും ജീവിച്ചത്. അവളോടൊപ്പം അടക്കിപ്പിടിച്ച ചുമയുടെ ശബ്ദത്തിൽ തളർന്നിരിക്കുന്ന ഉപ്പ റഹ്മാനും ലോകത്തിലെ എല്ലാ ആധിയും മക്കളിലേക്ക് ചുരുക്കിയ ഉമ്മ ലൈലയും ജന്മനാ ഇരുട്ടുമാത്രം കൂട്ടുകിട്ടിയ പ്രിയപ്പെട്ട അനിയൻ ആമിറുമുണ്ടായിരുന്നു. ഞാതൊരു കർക്കിടക രാത്രിയായിരുന്നു. പുറത്ത് കാലവർഷം അതിന്റെ എല്ലാ രൗദ്രഭാവത്തോടെയും പെയ്തു തകർക്കുകയാണ്. ഓടുകൾക്കിടയിലെ വിടവിലൂടെ നൂലുപോലെ മഴവെള്ളം വീണു. അടുക്കളയിൽ നിന്ന് നെഞ്ചുപൊള്ളിക്കുന്ന പുകയുടെ ഗന്ധം ഉയർന്നു. നനഞ്ഞ വിറക് ഊതി ഊതി ഉമ്മ തളർന്നിരുന്നു. അവരുടെ ഓരോ ഊത്തിലും ഒരു ജീവിതം മുഴുവൻ തള്ളിനീക്കുന്നതിന്റെ ഭാരമുണ്ടായിരുന്നു. അത്താഴത്തിന് കഞ്ഞിവെള്ളം മാത്രം. മൺകലത്തിലെ ചൂടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് ഉപ്പിട്ടിളക്കുമ്പോൾ ഒരു തുള്ളി കണ്ണുനീർ ആരും കാണാതെ അതിലേക്ക് അലിഞ്ഞു ചേർന്നു. അതേസമയം ഫാത്തിമ പുസ്തകത്തിന് മുന്നിലിരുന്ന് മറ്റൊന്നാലോചിക്കുകയായിരുന്നു. പുറത്തെ മഴയേക്കാൾ വലിയ ഭാരം അവളുടെ ഹൃദയത്തിൽ നിറഞ്ഞു. ഉപ്പയുടെ ചുമയും ഉമ്മയുടെ നെടുവീർപ്പും അവളെ ശ്വാസം മുട്ടിച്ചു. ഈ കഷ്ടപ്പാടുകളിൽ നിന്ന് ഒരുനാൾ തന്റെ കുടുംബത്തെ രക്ഷിക്കണം. പഠിച്ച് നല്ല ജോലി നേടണം. ഉപ്പാക്ക് നല്ല ചികിത്സ നൽകണം. ഉമ്മയുടെ മുഖത്തെ മാഞ്ഞുപോയ ചിരി തിരികെ കൊണ്ടുവരണം. എല്ലാറ്റിനുമുപരി അനിയൻ ആമിറിന് ഈ ലോകത്തിന്റെ വർണ്ണങ്ങൾ കാണിച്ചു കൊടുക്കണം. ആ ചിന്തയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ സ്കൂളിൽ ഫാത്തിമ ഒരു അത്ഭുതമായിരുന്നു. അവളുടെ കണ്ണുകളിലെ തിളക്കവും അറിവിനോടുള്ള അടങ്ങാത്ത ദാഹവും ഷാഹിദ ടീച്ചർ തിരിച്ചറിഞ്ഞു. ഫാത്തിമ, നീ ഈ മഞ്ഞാമ്പൽ കുന്നിൽ ഒതുങ്ങേണ്ടവളല്ല. നിന്റെ ചിറകുകൾക്ക് ഈ ആകാശം മുഴുവൻ പറന്നുയരാൻ കഴിയും. ടീച്ചറുടെ വാക്കുകൾ അവൾക്ക് വലിയ ആത്മവിശ്വാസം നൽകി. അവർ അവൾക്ക് പുസ്തകങ്ങൾ നൽകി സ്വപ്നം കാണാൻ പഠിപ്പിച്ചു. ഹയർ സെക്കൻഡറി പരീക്ഷാഫലം വന്നപ്പോൾ ആ ചെറിയ വീട്ടിൽ ആനന്ദം അലതല്ലി. ഫാത്തിമയ്ക്ക് ജില്ലയിൽ മികച്ച വിജയം. പത്രത്തിൽ അവളുടെ ഫോട്ടോയും പേരും അച്ചടിച്ചു വന്നു. ആ വാർത്ത കേട്ട് അവളുടെ ഉപ്പയുടെ ക്ഷീണിച്ച മുഖത്ത് അഭിമാനം നിറഞ്ഞു. ഉമ്മയുടെ മുഖത്ത് വർഷങ്ങൾക്ക് ശേഷം ഒരു യഥാർത്ഥ പുഞ്ചിരി വിടർന്നു. വൈകുന്നേരം ഷാഹിദ ടീച്ചർ മറ്റൊരു സന്തോഷവാർത്തയുമായി എത്തി. സൂര്യനഗരത്തിലെ പ്രശസ്തമായ കോളേജിൽ ഫാത്തിമക്ക് മെറിറ്റ് സ്കോളർഷിപ്പോടെ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നു. പഠനച്ചെലവ് സ്കോളർഷിപ്പ് വഹിക്കുമെങ്കിലും താമസത്തിനും മറ്റുമുള്ള പണം ഒരു വലിയ വെല്ലുവിളിയായി അവർക്ക് മുന്നിൽ നിന്നു.
റെയിൽവേ സ്റ്റേഷനിലെ യാത്രയയപ്പ് രംഗം വളരെ വൈകാരികമായിരുന്നു. ഉമ്മ കരയുകയായിരുന്നു. ഉപ്പ ഒന്നും മിണ്ടാതെ നിന്നു. എന്നാൽ ഫാത്തിമയുടെ ഹൃദയം തകർത്തത് ആമിറിന്റെ ചോദ്യമാണ്. ഇത്താത്ത പോയാൽ പിന്നെ എനിക്കാരാ കഥ പറഞ്ഞുതരാ? രാത്രി പേടി തോന്നുമ്പോൾ ഞാൻ ആരെയാ കെട്ടിപ്പിടിച്ച് കിടക്കുക? ആ ചോദ്യത്തിനു മുന്നിൽ അവൾക്ക് വാക്കുകൾ കിട്ടിയില്ല. ഇത്താത്ത, വേഗം വരാം. വരുമ്പോൾ ആമിറിന് ഈ ലോകം മുഴുവൻ കാണാൻ പറ്റുന്ന ഒരു സമ്മാനം കൊണ്ടുവരും. അവന്റെ കണ്ണിന്റെ ഓപ്പറേഷനെക്കുറിച്ച് സൂചിപ്പിച്ച് അവൾ വാക്ക് നൽകി. തീവണ്ടി നീങ്ങുമ്പോൾ കുടുംബത്തിന്റെ പ്രതീക്ഷകളുടെ ഭാരം മുഴുവൻ ആ പെൺകുട്ടിയുടെ മെലിഞ്ഞ ചുമലുകളിലായിരുന്നു. നിൻസൂര്യനഗരം അവളെ ഭയപ്പെടുത്തി. വലിയ കെട്ടിടങ്ങളും തിരക്കേറിയ ജീവിതവും. കോളേജിൽ വിലകൂടിയ വസ്ത്രങ്ങൾ ധരിച്ച കുട്ടികൾക്കിടയിൽ അവൾ ഒരു അപരിചിതയെപ്പോലെ നിന്നു. അവളുടെ ലോകം ക്ലാസ് മുറികളിലും ലൈബ്രറിയിലും ഒതുങ്ങി. വീട്ടിലെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞപ്പോൾ പഠനത്തോടൊപ്പം ഒരു പാർട്ട് ടൈം ജോലി കണ്ടെത്താൻ അവൾ തീരുമാനിച്ചു. ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ സെയിൽസ് ഗേളായി അവൾക്ക് ജോലി കിട്ടി. രാവിലെ കോളേജും വൈകുന്നേരം ജോലിയുമായി അതൊരു ഓട്ടപ്പന്തയം തന്നെയായിരുന്നു. ക്ഷീണിച്ച് തളരുമ്പോഴും ആമിറിന്റെ ചിരിക്കുന്ന മുഖമോർത്തപ്പോൾ അവൾക്ക് പിടിച്ചുനിൽക്കാൻ കഴിഞ്ഞു. നൊരു ദിവസം ജോലി കഴിഞ്ഞു മടങ്ങുമ്പോൾ മാർക്കറ്റിൽ പ്രായമായ ഒരു സ്ത്രീ തലചുറ്റി വീഴുന്നത് അവൾ കണ്ടു. ആരും സഹായിക്കാൻ മുന്നോട്ടു വരാതിരുന്നപ്പോൾ ഫാത്തിമ ഓടിച്ചെന്ന് അവരെ താങ്ങിയെഴുന്നേൽപ്പിച്ചു. വെള്ളം നൽകി വീട്ടിൽ കൊണ്ടുപോയിയാക്കി. ഖദീജ എന്നു പേരുള്ള ആ സ്ത്രീ നന്ദിയോടെ അവളെ നോക്കി പറഞ്ഞു, മോളെ അല്ലാഹു അനുഗ്രഹിക്കും. ഈ നഗരത്തിൽ ഇപ്പോഴും നന്മ വറ്റിയിട്ടില്ലെന്ന് മോൾ തെളിയിച്ചു. മൂന്ന് വർഷങ്ങൾ കടന്നുപോയി. ഫാത്തിമക്ക് ഒരു ചെറിയ കമ്പനിയിൽ ജോലി കിട്ടി. എന്നാൽ അപ്പോഴേക്കും വീട്ടിലെ അവസ്ഥ കൂടുതൽ മോശമായിരുന്നു. ഉപ്പ കിടപ്പിലായി. ആമിർ കൗമാരക്കാരനായി. അവന്റെ നിരാശകൾ വർദ്ധിച്ചു. ഒരു രാത്രി ഉപ്പ അവളെ അടിയന്തരമായി വീട്ടിലേക്ക് വിളിച്ചു. അവിടെ അവളെ കാത്തിരുന്നത് ഒരു ഇടിത്തീയായിരുന്നു. അറുപത് വയസ്സുള്ള റഷീദ് എന്ന സമ്പന്നന്റെ വിവാഹാലോചന. കുടുംബത്തിന്റെ കടം തീർക്കാമെന്നും ആമിറിന്റെ ഓപ്പറേഷൻ നടത്താമെന്നും അയാൾ വാഗ്ദാനം ചെയ്തിരുന്നു. ഇല്ലയിതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് ആദ്യം പറഞ്ഞെങ്കിലും കുടുംബത്തിന്റെ നിസ്സഹായമായ അവസ്ഥ അവളെ തളർത്തി. ഒരു ദിവസം രാത്രി ആമിർ നിലത്തുവീണ കാഴ്ച അവളുടെ എല്ലാ പ്രതിരോധവും തകർത്തു. തന്റെ സ്വപ്നങ്ങളേക്കാൾ വലുതാണ് അനിയന്റെ കാഴ്ചയെന്ന് അവൾ തിരിച്ചറിഞ്ഞു. പിറ്റേന്ന് രാവിലെ അവൾ ആ വിവാഹത്തിന് സമ്മതം മൂളി. ആ നിമിഷം അവളിലെ സ്വപ്നങ്ങൾ കണ്ടിരുന്ന പെൺകുട്ടി മരിക്കുകയായിരുന്നു. നിക്കാഹിന്റെ ദിവസം ആരുടെ മുഖത്തും സന്തോഷമില്ലായിരുന്നു. ഒരു പാവയെപ്പോലെ അവളെല്ലാം സഹിച്ചു. അവളുടെ മനസ്സിൽ ഒരൊറ്റ ചിത്രം മാത്രമായിരുന്നു, ഓപ്പറേഷൻ കഴിഞ്ഞ് ആദ്യമായി ലോകത്തെ കാണുന്ന ആമിറിന്റെ മുഖം.
വിവാഹശേഷം റഷീദിന്റെ കൊട്ടാരം പോലെയുള്ള വീട്ടിലെത്തിയപ്പോൾ അതവൾക്ക് ഒരു സ്വർണ്ണക്കൂടായി തോന്നി. മുറിയിൽ ഭയന്നു വിറച്ചിരിക്കുമ്പോൾ വാതിൽ തുറന്നു. അകത്തേക്ക് വന്നത് റഷീദായിരുന്നില്ല, ഇരുപത്തിയഞ്ച് വയസ്സുള്ള ആദിൽ എന്ന ചെറുപ്പക്കാരനായിരുന്നു. ഞാൻ പേടിക്കണ്ട, ഞാൻ ആദിൽ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് മാർക്കറ്റിൽ വെച്ച് എന്റെ ഉമ്മാമ ഖദീജയെ സഹായിച്ച പെൺകുട്ടി ഫാത്തിമയാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. നിന്റെ ആത്മാഭിമാനം മുറിപ്പെടുത്താതെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു വഴിയായിരുന്നു ഈ വിവാഹനാടകം. നിക്കാ സത്യമാണ്. പക്ഷേ അത് എന്നോടൊപ്പമാണ്. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആമിർ? അവൾ ചോദിച്ചു. ന ആമിറിന്റെ ഓപ്പറേഷനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അടുത്ത ആഴ്ചയാണ് ഓപ്പറേഷൻ. ഇത് കേട്ടതും ഫാത്തിമ പൊട്ടിക്കരഞ്ഞുപോയി. അത് സങ്കടത്തിന്റെയല്ല, സന്തോഷത്തിന്റെയും ആശ്വാസത്തിന്റെയും കണ്ണുനീരായിരുന്നു. രണ്ടു മാസങ്ങൾക്ക് ശേഷം ആമിറിന്റെ കണ്ണിന്റെ കെട്ടഴിച്ചു. പതിയെ കണ്ണു തുറന്ന അവൻ ആദ്യം കണ്ടത് തന്റെ ഇത്താത്തയുടെ മുഖമാണ്. ഇത്താത്ത എന്ന് വിളിച്ച് അവൻ അവളെ കെട്ടിപ്പിടിച്ചു. ആ നിമിഷം അവിടെയുണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. നിഫാത്തിമയും ആദിലും അവരുടെ മാതാപിതാക്കളെ സൂര്യനഗരത്തിലേക്ക് കൊണ്ടുവന്നു. റഹ്മാന് നല്ല ചികിത്സ നൽകി. ഒരു വർഷത്തിനു ശേഷം അവർ വീണ്ടും മഞ്ഞാമ്പൽക്കുന്നിലെ വയൽവരമ്പത്തൂടെ നടക്കുകയായിരുന്നു. കാഴ്ച കിട്ടിയ ആമിർ ഒരു ചിത്രശലഭത്തെപ്പോലെ മുന്നോട്ട് ഓട്ടി. അവന്റെ കൈ പിടിച്ച് ഫാത്തിമയും അവളുടെ കൈ കോർത്തുപിടിച്ച് ആദിലും നടന്നു. അസ്തമയ സൂര്യന്റെ പ്രകാശത്തിൽ അവളുടെ മുഖം തിളങ്ങി. മഞ്ഞാമ്പൽ കുന്ന് ആ ദിനം പുതുതായി പിറന്നു.